അതിൻ്റെ ആദ്യം അത് ഫെയ്ഡ് ചെയ്തു പോയി, അടിഭാഗം മാത്രം. പിന്നെ ഈ നാണയമൊക്കെ എറിഞ്ഞ് ആദ്യത്തെ പ്രാവശ്യം കുറച്ച് ചളുക്കമൊക്കെ വന്നു. അതൊന്ന് നവീകരിക്കണം എന്ന് പറഞ്ഞു വന്നു. അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, നവീകരിക്കാവുന്നതാണ്. അനുജാകലശവും നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് കൊണ്ടുപോകുന്ന കാര്യത്തിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതെ, സ്വർണം പൊതിഞ്ഞ കവചങ്ങളായിരുന്നു ദ്വാരപാലകർ. സ്വർണം പൊതിഞ്ഞ കവചങ്ങളായിരുന്നു ദ്വാരപാലകർ. അല്ല, വെറും ചെമ്പ് ഒരിടത്തും വെക്കാറില്ലല്ലോ. ഉണ്ണികൃഷ്ണൻ എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്. അവിടെ ഇങ്ങനെയുള്ള ആളാണെന്നൊന്നും അറിയില്ല.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് പുതിയ വഴിത്തിരിവിലേക്ക് SIT എത്തിച്ചേരുന്നു. ശബരിമലയിലെ തന്ത്രിമാരായ കണ്ഠരര് മോഹനരെയും കണ്ഠരര് രാജീവരെയും SIT വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശബരിമലയിൽ 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ ശബരിമല തന്ത്രിമാർക്കെതിരെ ചില നിർണായകമായ മൊഴികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. 2019 ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ മാത്രം വിചാരിച്ചാൽ ശബരിമലയിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചു മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ ശബരിമലയിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്താൻ സാധിക്കും എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തീർത്തും അബദ്ധം തന്നെയാണ് എന്നാണ് പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. അന്ന് പത്മകുമാർ ഒരു കാര്യം അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈശ്വര തുല്യരായി കാണുന്ന ചില ആളുകളുടെ നിർദ്ദേശങ്ങൾ നമുക്ക് പാലിക്കാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അവർ നൽകിയ ചില നിർദ്ദേശങ്ങൾ ഞാൻ പാലിക്കുക മാത്രമാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ ആരാണ് ഈശ്വര തുല്യർ എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. പിന്നീട് പത്മകുമാറിനെ SIT arrest ചെയ്തപ്പോഴും പത്മകുമാറിൽ നിന്ന് കിട്ടിയ മൊഴികളുടെ അടിസ്ഥാനത്തിലും അന്വേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഇന്നിപ്പോൾ ശബരിമല തന്ത്രിമാരായ കണ്ഠരര് രാജീവരെയും കണ്ഠരര് മോഹനരെയും SIT വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരിക്കുന്നത്. ശബരിമല സന്നിധാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള അവതാരങ്ങൾ വരുന്നത് 2019 താൻ ദേവസ്വം പ്രസിഡന്റായിരിക്കുന്ന സമയത്തല്ല എന്നാണ് പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. 2007 മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ ശബരിമല സന്നിധാനത്തിൽ വിലസുന്നത് താൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി ശബരിമലയിലെത്തിയ തന്റെ കാലത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് എന്ന് പറയുമ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ പൂർണ്ണമായ വിവരങ്ങൾ അതല്ല. മറ്റൊരു കാര്യം കൂടി പത്മകുമാർ ശബരിമല തന്ത്രി കുടുംബത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൃത്യമായ സൂചന നൽകിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ ജലഹള്ളി എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു. ബംഗളൂരു ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിന്റെ തന്ത്രം ആർക്കാണ് എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ എന്നാണ് മാധ്യമപ്രവർത്തകരോട് പത്മകുമാർ ചോദിച്ചത്. ബംഗളൂരു ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രം താഴ്മൺ കുടുംബത്തിനാണ്, അതായത് ശബരിമലയിലെ തന്ത്രി കുടുംബമായ താഴ്മൺ കുടുംബത്തിനാണ്. തന്ത്രി കണ്ഠരര് രാജീവർക്കും കണ്ഠരര് മോഹനർക്കും ആണ് എന്നുള്ളതാണ് അതിന്റെ ശരിയായ വസ്തു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നത് ഈ തന്ത്രിമാരാണ് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ മൊഴി നൽകിയത്. ഇത് തന്നെയാണ് പത്മകുമാർ കുറച്ച് മുൻപ് നൽകിയ മൊഴിയിലും പറഞ്ഞിരുന്നത്. അതായത് ഈശ്വരതുല്യർ എന്ന് നാം കാണുന്ന ചില ആളുകൾ, ഈശ്വരതുല്യരായി നാം കാണുന്ന, ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന ചില ആളുകൾ നൽകുന്ന നിർദ്ദേശപ്രകാരം നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ശബരിമലയിലെ ദേവത അയ്യപ്പനാണ്. അയ്യപ്പന്റെ പിതൃസ്ഥാനമാണ് തന്ത്രി കുടുംബത്തിനുള്ളത്, തന്ത്രിമാർക്കുള്ളത്. അങ്ങനെയെങ്കിൽ അയ്യപ്പന്റെ അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്ന തന്ത്രിമാർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ തങ്ങൾക്ക് ബാധ്യതയുണ്ട്. അങ്ങനെ ഈശ്വരതുല്യരായി കാണുന്ന അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക മാത്രമാണ് താൻ ചെയ്തത് എന്ന അർത്ഥത്തിൽ തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പത്മകുമാർ വെളിവാക്കിയത്. എന്നാൽ പത്മകുമാറിന്റെ ഇത്തരം വാദങ്ങൾ പൊളിച്ചെടുക്കുന്ന രീതിയിൽ തന്നെയാണ് തന്ത്രിമാർ SITക്ക് മൊഴി നൽകിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഞങ്ങൾക്കറിയാം. ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരു ജലഹള്ളി ക്ഷേത്രത്തിൽ ശാന്തിയായിരിക്കുമ്പോഴേ അറിയാം. അവിടുത്തെ മേൽശാന്തി എന്ന രീതിയിലുള്ള തന്ത്രി മേൽശാന്തി എന്ന രീതിയിലുള്ള ബന്ധം മാത്രമാണുള്ളത്. ശബരിമലയിൽ വന്നപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം. എന്നാൽ താഴമൺ കുടുംബത്തിന്റെയോ തന്ത്രിമാരായ കണ്ഠരര് രാജീവിന്റെയോ കണ്ഠരര് മോഹനരുടെയോ നിർദ്ദേശപ്രകാരമല്ല അല്ലെങ്കിൽ ഒത്താശ പ്രകാരമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല സന്നിധാനത്തിൽ വന്നത്. വേറെ ഏതോ ഒരു മേൽശാന്തിയുടെ കീഴ്ശാന്തിക്കാരനായാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെത്തിയത്, അല്ലാതെ താഴമൺ കുടുംബത്തിന്റെ തന്ത്രിമാരുടെ താല്പര്യപ്രകാരമല്ല എന്നുകൂടി മൊഴിയിൽ എടുത്തു പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം എന്നല്ലാതെ യാതൊരു കാരണവശാലും യാതൊരു തരത്തിലുള്ള പണമിടപാടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തങ്ങൾക്കുണ്ടായിട്ടില്ല എന്നുകൂടി തന്ത്രിമാർ വ്യക്തമാക്കി. കണ്ഠരര് രാജീവരും കണ്ഠരര് മോഹനരും വ്യക്തമാക്കി. 2018 ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടളപ്പടിയും ഉമ്മറ വാതിലുമെല്ലാം അഴിച്ചു കൊണ്ടുപോകുമ്പോൾ, സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചു കൊടുക്കുമ്പോൾ അന്ന് കണ്ഠരര് രാജീവരായിരുന്നു ശബരിമലയിൽ തന്ത്രം. പിന്നീട് ശബരിമലയിൽ നിന്നും ദ്വാരപാലക ശില്പപാളി അഴിച്ചു കൊണ്ടുപോകുമ്പോൾ 2019 തന്ത്രം കണ്ഠരര് മോഹനർക്കായിരുന്നു, മഹേഷ് മോഹനർക്കായിരുന്നു. ഇവരെ എല്ലാവരെയും ചോദ്യം ചെയ്തിട്ടുണ്ട്, മൊഴിയെടുത്തിട്ടുണ്ട്. എന്നാൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നും, അതായത് തന്ത്രിമാരുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ശബരിമലയിലെ ആചാര അനുഷ്ഠാന ക്രമങ്ങൾ എങ്ങനെ ആയിരിക്കണം, അത് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, എന്തൊക്കെ ക്രിയകൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ള താന്ത്രികപരമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും മാത്രമാണ് ശബരിമലയിൽ തന്ത്രിമാർ നൽകാറുള്ളത്. മറ്റു ഭരണപരമായ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് ദേവസ്വം ബോർഡാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ഭക്തർ നാണയം മറ്റും വലിച്ചെറിഞ്ഞ് തൊട്ടു തൊഴുതൊക്കെ ചളക്ക് വന്നിട്ടുണ്ട്, അതിന് നിറം മങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ വീണ്ടും സ്വർണം പൂശി കമനീയമാക്കുന്നതിന് വേണ്ടി അനുവാദം ചോദിച്ചിട്ടുണ്ടായിരുന്നു ദേവസ്വം ബോർഡ്. അതിന് അനുമതി കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ശബരിമല ദേവസന്നിധാനത്തിൽ നിന്നും ഇതൊരു കാരണവശാലും പുറത്തു കൊണ്ടുപോകുന്ന വിവരം ദേവസ്വം ബോർഡ് തങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തന്ത്രി കണ്ഠരരും തന്ത്രി മോഹനരും ഒരേപോലെ തന്നെ വ്യക്തമാക്കുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ ചുമതലക്കാരായിരുന്ന ആളുകൾ തന്ത്രിമാരെ കബളിപ്പിക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ശബരിമല സന്നിധാനത്തിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം ശബരിമല സന്നിധാനത്തിൽ വെച്ച് തന്നെയാണ് നടന്നത്. 1998 മുതൽ 99 വരെ നീണ്ട ശബരിമലയിലെ സ്വർണം പൊതിയൽ നിർമ്മാണ ജോലികളെല്ലാം നടന്നത് ഒരു വർഷക്കാലം നീളുന്ന അത്തരം ജോലികൾ സന്നിധാനത്ത് വച്ച് തന്നെയാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി പൂശുന്നതും അല്ലെങ്കിൽ സ്വർണ്ണമുക്കി കമനീയമാക്കുന്നതും സന്നിധാനത്തിൽ വച്ചായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇത് സന്നിധാനത്തിന് വെളിയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം തങ്ങളോട് പറഞ്ഞിട്ടുണ്ടായില്ല. ദ്വാരപാലക ശില്പങ്ങൾ കമനീയമാക്കുന്നതിന് വേണ്ടിയുള്ള അനുജ്ഞയാണ് ചോദിച്ചത്, അനുവാദമാണ് ചോദിച്ചത്. അത് കൊടുക്കുക മാത്രമാണ് ചെയ്തത് എന്ന് തന്ത്രി കുടുംബം പറയുന്നു. ഇത് തന്നെയാണ് ശബരിമല ഉമ്മറക്കട്ടള പടിവാതിലിലും ഉണ്ടായത്. അതായത് ശബരിമല ഉമ്മറക്കട്ടള പടിവാതിലിന്റെ താഴെ വിടവുണ്ട്. ആ വിടവിലൂടെ എലിയും മറ്റും ഇഴഞ്ഞ് അകത്തേക്ക് കടക്കുന്നു. അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി അത് രണ്ടാമത് നിർമ്മിക്കണം, കമനീയമാക്കണം. അതിന് ദേവന്റെ അനുജ്ഞ മേടിക്കണം, ദേവഹിതം നോക്കിയിട്ട് അനുജ്ഞ തരണം എന്നാണ് ദേവസ്വം ബോർഡ് പറഞ്ഞത്. അതിന് ദേവഹിതം നോക്കി അനുമതി കൊടുത്തു. എന്നാൽ ഇവയൊന്നും സന്നിധാനത്തിന് വെളിയിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന കാര്യം തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, തങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് ശബരിമല തന്ത്രിമാർ മൊഴി നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മറ്റ് യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഇതിനു മുൻപോ അതിനുശേഷമോ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ തന്ത്രിമാർ പറയുന്ന കാര്യങ്ങൾ അവർ ദേവഹിതമനുസരിച്ച് ശബരിമലയിലെ താന്ത്രിക ആചാരങ്ങളിൽ മാത്രമാണ് ഇടപെടുന്നത്. ഭരണപരമായ കാര്യങ്ങളെല്ലാം നടത്തുന്നത് ദേവസ്വം ബോർഡാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ തന്ത്രി കുടുംബത്തിന് പങ്കില്ല എന്നുള്ളത് അവർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ തന്ത്രിമാരെ ബലിയാടാക്കി രക്ഷപ്പെടാനുള്ള പത്മകുമാറിന്റെ തന്ത്രമായിരുന്നോ ശബരിമലയിൽ ഈശ്വരതുല്യരായി നാം കാണുന്ന ചില ആളുകളുടെ താല്പര്യപ്രകാരം അവർ പറഞ്ഞ നിർദ്ദേശപ്രകാരമാണ് ശബരിമലയിൽ നിർമ്മിതികൾ നടത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രിമാരെ കുടുക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നോ പത്മകുമാറിനുണ്ടായിരുന്നത്? പത്മകുമാറിന് ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തത് പത്മകുമാറിന് മുകളിലുള്ള ആളുകളാണോ എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഒടുവിൽ പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം SITയുടെ കാര്യമായ അന്വേഷണ പുരോഗതിയൊന്നും കാണുന്നില്ല. കടകംപള്ളി സുരേന്ദ്രനിലേക്കോ കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിലേക്കുമെല്ലാം ഈ അന്വേഷണം ചെന്നെത്തേണ്ടതാണ്. കാരണം 2019 ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു എന്നതിനാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന ഈ സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടമായതിനാൽ കടകംപള്ളിയിലേക്ക് അന്വേഷണ സംഘം എത്തുകയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിനൊടുവിൽ കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യുകയുമെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാകും. അതുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എല്ലാ അറസ്റ്റുകളും CPM-ന് ഇതുവരെയും വലിയ നാണക്കേടും തിരിച്ചടികളും സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കൂടി അറസ്റ്റ് കടന്നു ചെല്ലാതിരിക്കുവാൻ വേണ്ടി ഭരണ നേതൃത്വം കൃത്യമായി തന്നെ ഇടപെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. SIT പോലുള്ള ഒരു അന്വേഷണ സംഘടനയെ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തെ സ്വാധീനിക്കാൻ പോലും പറ്റുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നടന്നിരിക്കുന്നു, അട്ടിമറികൾ നടന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പല രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ വാസ്തവം ഇനിയും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും തന്ത്രി കുടുംബം കൃത്യമായി മൊഴി നൽകിയിരിക്കുന്നു. പത്മകുമാർ പറഞ്ഞതുപോലെ തന്ത്രിമാരുടെ അനാവശ്യമായ ഇടപെടലുകളോ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇനിയും കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുമ്പോഴാണ് തന്ത്രിമാർ പറഞ്ഞതിലെ ഏതെങ്കിലും തരത്തിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ കണ്ടെത്താൻ സാധിക്കൂ. എന്തായാലും തന്ത്രിയും മന്ത്രിയും മറ്റു ചില സഖാക്കന്മാരും ചേർന്ന് തന്നെയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നത് എന്നുള്ള പൊതുജനത്തിന്റെ വികാരം ഇപ്പോഴും അതേ രീതിയിൽ തന്നെ നിൽക്കുന്നു. ഇതിന്റെ നെല്ലും പതിരും തിരിയേണ്ടതായുണ്ട്. SIT ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നിഷ്പക്ഷമായി തന്നെ നടത്തും. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം വ്യാപിക്കുകയാണെങ്കിൽ മാത്രമാണ് അത് നിഷ്പക്ഷമായിരുന്നു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ഇനിയും അട്ടിമറിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.
എൻ്റെ അനുമതി ചോദിക്കുമല്ലോ, സ്വാഭാവികമായിട്ട് ചോദിച്ചിരുന്നു. റിട്ടേണായിട്ട് തന്നായിരുന്നു. അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യം അത് ഫെയ്ഡ് ചെയ്തു പോയി, അടിഭാഗം മാത്രം. പിന്നെ ഈ നാണയമൊക്കെ എറിഞ്ഞ് ആദ്യത്തെ പ്രാവശ്യം കുറച്ച് ചളുക്കമൊക്കെ വന്നു. അതൊന്ന് നവീകരിക്കണം എന്ന് പറഞ്ഞു വന്നു. അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, നവീകരിക്കാവുന്നതാണ്. അനുജാകലശവും നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് കൊണ്ടുപോകുന്ന കാര്യത്തിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതെ, സ്വർണം പൊതിഞ്ഞ കവചങ്ങളായിരുന്നു ദ്വാരപാലകർ. അല്ല, വെറും ചെമ്പ് ഒരിടത്തും വെക്കാറില്ലല്ലോ. ഉണ്ണികൃഷ്ണൻ എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്. അവിടെ ഇങ്ങനെയുള്ള ആളാണെന്നൊന്നും അറിയില്ല. ശബരിമല കീശാന്തിയുടെ കൂടെ 5-8 വർഷം നിന്നിട്ടുള്ള ആളാണ്. ബഹുമാനപ്പെട്ട കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. എനിക്ക് കോടതി വിശ്വാസമാണ്. സത്യം തെളിഞ്ഞു വരുന്നു, ഞാൻ വിശ്വസിക്കുന്നു.